നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ നോക്കാം. എം എം ലോറൻസിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്ന ഹൈക്കോടതി. മെഡിക്കൽ കോളേജിലെ ഹിയറിംഗിൽ അപാകത. ഹർജി വ്യാഴാഴ്ച പരിഗണിക്കും. തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടതിൽ പ്രതിഷേധം ശക്തം. ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചുമായി സംഘടനകൾ. അന്വേഷണം പ്രഖ്യാപിച്ച ആരോഗ്യമന്ത്രി. തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് വീണ്ടും ഹനുമാൻ കുരങ്ങുകൾ ചാടിപ്പോയി. കുരങ്ങുകൾ ഉള്ളത് മൃഗശാല പരിസരത്ത്. പിടികൂടാൻ ശ്രമം. കൊച്ചി മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണത്തിൽ വിമർശനം. ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയില്ലെന്ന ആരോപണം. ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ് പാലാരിവട്ടം കാക്കനാട് മേഖല. ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വീണ്ടും വിദ്യാർത്ഥി സംഘർഷം. വിദ്യാർത്ഥികളുടെ കയ്യാങ്കളി പതിവ്. സ്റ്റാൻഡിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്ന ആവശ്യം. വിശദമായ വാർത്തകളിലേക്ക്. സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്ന ഹൈക്കോടതി. മെഡിക്കൽ കോളേജിലെ ഹിയറിംഗിൽ അപാകതയുണ്ടെന്ന് കോടതി. ആശാ ലോറൻസിന്റെ ഹർജിയിലാണ് കോടതി നിർദ്ദേശം. ഹർജി വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി ചേരുകയാണ്. ആജ്ഞ, ഇതിൽപ്പോൾ നിയമക്കുരുക്ക് മുറുകുകയാണല്ലോ ഈ വിഷയത്തിൽ. കോടതിയുടെ നിരീക്ഷണം എങ്ങനെയാണ്?
ആര്യ, കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയാണ് എം എം ലോറൻസ് അന്തരിക്കുന്നത്. അതേ തുടർന്ന് ഇരുപത്തി മൂന്നാം തീയതി മുതൽ തുടരുന്ന നിയമ പോരാട്ടമാണ് രണ്ട് വിഭാഗം, ലോറൻസിന്റെ രണ്ട് മക്കളും തമ്മിൽ, മൂന്ന് മക്കളും തമ്മിൽ രണ്ട് ചേരികളായി തിരിഞ്ഞുകൊണ്ടുള്ള പോരാട്ടമാണ്, ഈ നിയമ പോരാട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിൽ ഇതുവരെയും ഹൈക്കോടതിക്ക് ആയിട്ടില്ല എന്നുള്ള കാര്യവും ക്ലിയർ വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ മൃതദേഹവുമായി ബന്ധപ്പെട്ട്, അതായത് എം എം ലോറൻസ് മരിക്കുന്നതിന്റെ പിറ്റേ ദിവസം ഇരുപത്തി മൂന്നാം തീയതി അദ്ദേഹത്തിന്റെ പൊതുദർശനത്തിന്റെ സമയത്താണ് ഈ ഹർജിയുമായി ആശ ലോറൻസ് ഹൈക്കോടതിയിൽ എത്തുന്നത്. അതേ തുടർന്ന് ഈ ഇത്തരത്തിൽ ഹർജി സമ്പാദിക്കുക, വിധി സമ്പാദിക്കുന്നു. ഈ എം എം ലോറൻസിന്റെ മൃതദേഹം ആശയുടെ കൂടെ കൺസേൺ അറിഞ്ഞ ശേഷം പരിഹരിക്കണം, ആ ആ മൃതദേഹത്തിന്റെ കാര്യത്തിൽ പരിഹാരമുണ്ടാകണം, അല്ലെങ്കിൽ തീരുമാനമുണ്ടാകണം. അതിന് മെഡിക്കൽ കോളേജ് അതോറിറ്റിയെ, പ്രത്യേകിച്ചും അനാട്ടമി പ്രിൻസിപ്പലിനെയാണ് ഈ കാര്യം ചുമതലപ്പെടുത്തിയിരുന്നത്. അദ്ദേഹം വേണം രണ്ട് രണ്ട് വിഭാഗം, അതായത് മക്കൾ സുജാത സജീവൻ, അതുപോലെ ആശ ലോറൻസ്, ഈ മൂന്ന് മക്കളുടെയും പരാതിയും ആശങ്കയും പരിഹരിച്ച ശേഷം വേണം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ. അതുവരെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്നും തുടർന്ന് അവിടെ സംഘർഷമുണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിലേക്ക് വരെ എത്തിയിരുന്നു. തുടർന്നാണ് ഈ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ജസ്റ്റിസ് വി ജി അരുണിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ആശയുടെ കൂടി ആശങ്ക കൈക്കൊണ്ട് എന്നുള്ള തരത്തിലേക്ക് ഈ അനാട്ടമി പ്രിൻസിപ്പാൾ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്ന മൃതദേഹം മെഡിക്കൽ കോളേജിന് തന്നെ വിട്ടുകൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് നിർദ്ദേശിച്ചതാണെങ്കിൽ കൂടിയും പാർട്ടിയുടെ ഉന്നത ഇട തലത്തിൽ നിന്നുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, മെഡിക്കൽ കോളേജ് അതോറിറ്റി, പ്രത്യേകിച്ചും ഹൈക്കോടതി ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ ഈ പറയുന്നത് പോലെ പാർട്ടിയുടെ ഭാഗം കേട്ടുകൊണ്ട് അതല്ലെങ്കിൽ പാർട്ടിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ വിധി റിവൈസ് ചെയ്യണം. തനിക്ക് തന്റെ പിതാവിന്റെ മൃതദേഹം മതാചാരപ്രകാരം തന്നെ സംസ്കരിക്കാനുള്ള അനുമതി കോടതിയിൽ നിന്നും ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് ആശ ലോറൻസ് വെള്ളിയാഴ്ച വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ അനാട്ടമി പ്രിൻസിപ്പാളിന്റെ തീരുമാനം ത്തിൽ വ്യക്തതയില്ല. കാരണം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ പാർട്ടിയുടെ ഇൻഫ്ലുവൻസോട് കൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. തനിക്ക് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടാണ് വീണ്ടും ആശ ലോറൻസ് ഹൈക്കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ട്. ആ ഹർജിയിലാണ് ഇന്ന് വിധിയുണ്ടായത്. ജസ്റ്റിസ് വി ജി അരുണിന്റെ ബെഞ്ചിന്റെ തന്നെയാണ് ഇക്കാര്യത്തിൽ വിധിയുണ്ടായിരിക്കുന്നത്. മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കുന്നത് തുടരട്ടെ. മാത്രമല്ല, വ്യാഴാഴ്ച സർക്കാർ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. ഇക്കാര്യത്തിൽ മറ്റൊരു ഉദ്യോഗസ്ഥനെ കൂടി അന്വേഷ ചുമതല ഏൽപ്പിക്കണോ എന്നുള്ള കാര്യം കൂടി എന്നുള്ള ആവശ്യം കൂടി പരിഗണിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യവും പരിശോധിക്കും. ആ കാര്യവും പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഹർജി വീണ്ടും വ്യാഴാഴ്ച പരിഗണിക്കും. മൃതദേഹവുമായി ചൊല്ലിയുള്ള തർക്കം ഇന്ന് ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇത്ര ഇരുപത്തി മൂന്നാം തീയതി മുതലുള്ള തീയതി മുതൽ ഇത്ര ദിവസമായി നീളുകയാണ്. എം എം ലോറൻസിന്റെ മൃതദേഹം സംസ്കരിക്കണോ, അതല്ലെങ്കിൽ മതാചാരപ്രകാരം സംസ്കരിക്കണോ, അതല്ലെങ്കിൽ മെഡിക്കൽ കോളേജിന് വൈദ്യപഠനത്തിന് വിട്ടുകൊടുക്കണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആര്യ.
തീർച്ചയായും ആജ്ഞ, എന്തായാലും ഹർജി വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ആജ്ഞ രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചെങ്കിലും പ്രതിഷേധം തുടരുകയാണ്. വിവിധ സംഘടനകൾ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി ഇന്നലെ രാത്രി മൂന്ന് മണിക്കൂറിലേറെയാണ് ആശുപത്രി ഇരുട്ടിലായത്. പകരം സംവിധാനം ഒരുക്കിയിരുന്നുവെങ്കിലും അതും പ്രവർത്തിച്ചില്ല. കെ എസ് ഇ ബിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടില്ലെന്നും പൊതുമരാമത്ത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നാളെ ചർച്ച നടത്തുമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പ്രതികരിച്ചു.
വീഴ്ച എന്നൊന്നുമില്ല, അത് അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് വീഴ്ച എന്നൊരു ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിനെ കുറ്റപ്പെടുത്തല്ല, സംഭവിച്ചതാണ്. അത് ആരുടെ തെറ്റ് എന്നുള്ളത് നാളെ ഒന്ന് അന്വേഷിക്കാം. പി ഡബ്ല്യു ഡി ആണ് അവരുടെ ജനറേറ്ററിൻ്റെ ഭാഗത്തു നിന്നാണ് സപ്ലൈ തകരാറായത്. അതെന്താണെന്നുള്ളത് പരിശോധിക്കണം. ഇന്നലെ ഈ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അവർ എന്നെ വിളിച്ചിട്ട് ഈ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു. അവരിത് പറഞ്ഞപ്പോഴാണ് ഇടപെട്ടത്, ഞാൻ ഇടപെട്ടത്. ഇടപെട്ടപ്പോൾ നമ്മുടെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും പി ഡബ്ല്യു ഡിക്കാരും എല്ലാവരും കൂടി പോയി അവിടെ നിന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതേസമയം സംഭവത്തിൽ മന്ത്രി വീണ ജോർജ് സാങ്കേതിക സമിതിയെ ഉൾപ്പെടുത്തിയുള്ള അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ സൂപ്രണ്ടും മറ്റ് ഡോക്ടേഴ്സും പറഞ്ഞത്, അപ്പൊ ഇന്ന് പകല് കെ സി ബിക്ക് രണ്ട് മൂന്ന് മണിക്കൂർ അവർക്ക് വർക്കുണ്ടായിരുന്നു. പക്ഷെ നേരത്തെ അറിയിച്ചിരുന്നു. അപ്പോൾ ആ പവർ സപ്ലൈ പോയപ്പോൾ ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്. ആ ബാക്കപ്പ് ജനറേറ്ററിൽ പ്രവർത്തിച്ചിരുന്നു. അഞ്ചര ആയപ്പോൾ കറണ്ട് പവർ സപ്ലൈ റീഇൻസ്റ്റേറ്റ് ചെയ്തു. റീഇൻസ്റ്റേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സർക്യൂട്ട് ബ്രേക്കറിന് പ്രശ്നമുണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇപ്പോൾ നിലവിൽ നമ്മളെ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, അതുപോലെ സ്ത്രീകൾ, അവർ സുരക്ഷിതരായിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ആശ്വാസകരമായിട്ടുള്ള കാര്യം, I C U ഉൾപ്പെടെയുള്ള വെന്റിലേറ്ററിലുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവ അവിടെ ഗോൾഡൻ ജൂബിലി ബ്ലോക്കാണ്. ആ ഗോൾഡൻ ഗോൾഡൻ ജൂബിലി ബ്ലോക്കിൽ കറണ്ട് ഉണ്ടായിരുന്നു. അത് വലിയൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ആ സമയത്ത്. രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറോളം ഈ ആശുപത്രിയുടെ നമ്മുടെ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ കറണ്ട് പോയത് സംബന്ധിച്ച് ഉന്നത സാങ്കേതിക അന്വേഷണം, അതായത് സാങ്കേതിക വിദഗ്ധരുടെ സമഗ്രമായ അന്വേഷണം നടത്തുന്നതാണ്. അതായത് കാരണം നമുക്ക് ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്, പവർ സപ്ലൈ പോയാൽ ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്. അപ്പോ ആ രീതിയിൽ ഉള്ള സാധാരണ ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ ആശുപത്രിയിലുണ്ട്. പക്ഷെ അത് ആ ബാക്കപ്പ് ജനറേറ്ററിന് സംഭവിച്ച പ്രശ്നം എന്താണ് എന്നുള്ളത് കൂടി സമഗ്രമായി പരിശോധിക്കാൻ വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ ഇത് കാണുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണല്ലോ. നമ്മുടെ ഇപ്പോ I C U ലുള്ള കുഞ്ഞുങ്ങൾ, വെന്റിലേറ്ററിലുള്ള കുഞ്ഞുങ്ങൾ, അതാണ് ഞാൻ ആദ്യം അന്വേഷിച്ചത്. പക്ഷെ അവിടെ നമുക്ക് കറണ്ട് ഉണ്ടായിരുന്നു. നിലവിൽ ഇവിടെയുള്ള യുവതികൾ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, അവരുടെ എല്ലാം കാര്യം സുരക്ഷിതമാണ്.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതുകൊണ്ട് തന്നെ പ്രതിഷേധം തുടരും എന്നുള്ളത് തീർച്ചയാണ്. മറ്റൊരു വാർത്തയിലേക്ക്. ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വീണ്ടും വിദ്യാർത്ഥി സംഘർഷം. കഴിഞ്ഞ ദിവസം നാല് മണിയോടുകൂടിയാണ് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. വിവരമറിഞ്ഞ് പോലീസ് എത്തുമ്പോഴേക്കും വിദ്യാർത്ഥികൾ നാലുപാടും ചിതറിയോടിയിരുന്നു. നഗരസഭാ ബസ് സ്റ്റാൻഡിനുള്ളിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്ന ആവശ്യവും ശക്തമാണ്. ഇന്നലെ ട്യൂഷൻ പഠനത്തിനായി എത്തിയ വിദ്യാർത്ഥികൾ തമ്മിലായിരുന്നു സംഘർഷം.
അഭിലാഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അഭിലാഷ്, ഇതിപ്പോൾ ഇവിടെ ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടുന്നത് പതിവ് കാഴ്ചയായിരിക്കുകയാണല്ലോ.
തീർച്ചയായും ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം പതിവ് കാഴ്ച തന്നെയാണ്. ഇത് വർഷങ്ങളോളമായി തന്നെ തുടരുന്ന ഒരു സംഭവം കൂടിയാണ്. ഇത് ഇത് കാരണം ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടും അനവധിയാണ്. സ്കൂൾ പ്രവൃത്തി സമയങ്ങളിലാണ് സാധാരണ ഗതിയിൽ ഇത്തരത്തിൽ സംഘർഷങ്ങൾ നേരത്തെ നടന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നാല് മണിയോടെയാണ് ഈ സംഘർഷം ഉണ്ടായത്. അവധി ദിവസമായിരുന്നു. എന്നാൽ പാരലൽ കോളേജിൽ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ ആ സമയം അവിടെ ഉണ്ടായിരുന്നു. ഇവർ തമ്മിലാണ് ഇന്നലെ ഇത്തരത്തിൽ സംഘർഷങ്ങളായത്. ഈ ബസ് സ്റ്റാൻഡിന് പുറത്ത് വെച്ചുണ്ടാകുന്ന ചില വാക്കുതർക്കങ്ങളും മറ്റുമാണ് ബസ് സ്റ്റാൻഡിനുള്ളിൽ ഇവർ ഈ കൂടി നിൽക്കുന്ന സമയത്ത് സംഘർഷം ആയി മാറുന്നത്. മിക്കപ്പോഴും ഈ സംഘർഷങ്ങൾക്കിടയിൽ വിദ്യാർത്ഥികൾ റോഡിലേക്കും ബസ് സ്റ്റാൻഡിനുള്ളിലേക്കും ചിതറി ഓടുന്നത് പതിവ് കാഴ്ചയാണ്. ഇത് ഇവർ ബസ്സിന് മുന്നിലേക്ക് വരെ എടുത്ത് ചാടുന്ന സംഭവങ്ങളുണ്ട്. മാത്രമല്ല, ഈ ബസ് സ്റ്റാൻഡിനുള്ളിൽ സ്ത്രീകളും വൃദ്ധരായവരും കുട്ടികളും ഉൾപ്പെടെയുള്ള നിരവധി പേർ ഈ സമയത്ത് നല്ല തിരക്ക് തന്നെയാണ് ആ സമയത്ത് അവിടെ അനുഭവപ്പെടുന്നത്. ഈ സമയത്ത് ഇതിനിടയിലാണ് ഇവരുടെ സംഘർഷം ഉണ്ടാക്കുന്നത് എന്നത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ബസ് സ്റ്റാൻഡിൽ എത്തുന്ന എത്തുന്നവർക്കുള്ളത്. ബസ് സ്റ്റാൻഡിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന് നേരത്തെ പലതവണ സംഘർഷമുണ്ടായ സമയങ്ങളിൽ ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ഈ ഒരു സാധ്യത കണക്കിലെടുത്ത് ആവശ്യത്തിന് പോലീസിന്റെ ഒരു പെട്രോളിംഗ് പോലും ആ ബസ് സ്റ്റാൻഡിനുള്ളിൽ ഇല്ല എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ സ്കൂൾ സമയങ്ങളിൽ ഇത്തരത്തിൽ പോലീസിന്റെ പെട്രോളിംഗ് എങ്കിലും ശക്തമാക്കി ഈ സംഘർഷങ്ങൾക്ക് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് മൂന്ന് ഹനുമാൻ കുരങ്ങുകൾ ചാടിപ്പോയി. മൃഗ മൃഗശാല പരിസരത്ത് തന്നെ കുരങ്ങുകളുണ്ട്. വിവരങ്ങളുമായി വി വി വിനോദ് ചേരുന്നു. വിനോദ്, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
വീണ്ടും തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് കുരങ്ങുകൾ ചാടിപ്പോയിരിക്കുന്നു. നേരത്തെ ഒരു കുരങ്ങാണ് ചാടിയത്, ഇപ്പോൾ മൂന്ന് കുരങ്ങുകൾ ആ മൃഗശാലയിൽ നിന്ന് ചാടിപ്പോയിരിക്കുന്നു. മൂന്ന് പെൺകുരങ്ങുകളാണ്, ഹനുമാൻ കുരങ്ങ് വിഭാ ഇനത്തിൽപ്പെട്ട മൂന്ന് പെൺകുരങ്ങുകളാണ് ചാടിപ്പോയത്. ഈ പരിസരത്ത് തന്നെ ഉണ്ട് എന്ന ഒരു വിലയിരുത്തലാണ്. ഒരു കുരങ്ങ് നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കാണിക്കുന്നത് അത് സിംഹവാലൻ കുരങ്ങാണ്. അത് അതിന്റെ ആവാസ വ്യവസ്ഥ ഈ മ്യൂസിയത്തിനുള്ളിലെ ഈ വൃക്ഷങ്ങൾ തന്നെയാണ്. സാധാരണ നിലയിൽ സിംഹവാലൻ കുരങ്ങുകൾ ചാടിപ്പോകാറില്ല. എന്നാൽ ഹനുമാൻ കുരങ്ങുകൾ അങ്ങനെയല്ല. അത് ഈ കിടങ്ങ് പോലുള്ള ഒരു പ്രദേശത്ത്, അത് ഉയരം കുറഞ്ഞ ചില വൃക്ഷങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഉയരം കൂടിയ വൃക്ഷങ്ങളിലേക്ക് ചാടിപ്പോകുന്ന കുരങ്ങ് ഇനമാണ്. അങ്ങനെയുള്ള മൂന്ന് കുരങ്ങുകളാണ് ഇപ്പോൾ ഈ അതിന്റെ ആവാസ കേന്ദ്രത്തിൽ നിന്ന് മാറിയിരിക്കുന്നത്. ഇത് തുറന്ന പ്രദേശമാണ്, കൂടിനുള്ളിൽ അടച്ച നിലയിലല്ല. ഇതിൽ ഒരു കുരങ്ങിനെ ഇവിടെ ഈ വല്ലഭം എന്ന ഒരു വൃക്ഷമുണ്ട്, അതിന് മുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് രണ്ട് കുരങ്ങുകളും ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഉണ്ട് എന്ന ഒരു വിലയിരുത്തലാണ്. പുറത്തേക്ക് പോയിട്ടില്ല എന്ന് കരുതുന്നു. അതേസമയം ഇതിനെ മയക്കുവെടി വയ്ക്കുകയോ ആ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പിടികൂടാൻ, അതായത് പ്രകോപനം ഉണ്ടാക്കി ഈ കോമ്പൗണ്ടിന് പുറത്തേക്ക് കൊണ്ടുപോകേണ്ടതില്ല എന്നത് തന്നെയാണ്. സ്വാഭാവികമായി ഒരുപക്ഷെ തിരികെ വരുമെന്ന കണക്കുകൂട്ടലുണ്ട്. നേരത്തെ ഒരു കുരങ്ങാണ് മാസങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്ന് ചാടിപ്പോയത്. ആ കുരങ്ങും ഇപ്പോൾ ഈ ചാടിപ്പോയവയുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ മൂന്നെണ്ണമാണ് ഇങ്ങനെ ചാടിപ്പോയത്. നേരത്തെ തിരുവനന്തപുരം മൃഗശാലയിലേക്ക് ഒരു വർഷം മുൻപ് കൊണ്ടുവന്ന കുരങ്ങുകളാണ്. ആ ഇനത്തിൽപ്പെട്ട കുരങ്ങുകളാണ് ചാടിപ്പോയത്. ആദ്യം ഈ ചാടിപ്പോയ കുരങ്ങ്, അതായത് മാസങ്ങൾക്ക് മുൻപ് ഇങ്ങനെ കുരങ്ങ് ചാടിയ സമയത്ത് നമ്മുടെ പബ്ലിക് ലൈബ്രറി ഉണ്ട്. പബ്ലിക് ലൈബ്രറിയുടെ പരിസരത്തൊക്കെ ഒന്ന് രണ്ട് ദിവസം ഇരിക്കുകയും പിന്നീട് ഈ ജർമ്മൻ പഠന കേന്ദ്രമായ ഗോഥെ സെന്റർ അതിന് സമീപത്ത് നിന്ന് കുരങ്ങിനെ പിടികൂടുകയുമായിരുന്നു. ആ സമയത്ത് മൃഗശാല അധികൃതർ പറഞ്ഞത് ഇവയെ പാർപ്പിക്കാൻ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തുമെന്ന് അന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതുവരെയും അത്തരത്തിലുള്ള ഒരു പ്രത്യേക സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഈ മൂന്ന് കുരങ്ങുകളാണ് ഇവിടെ നിന്ന് ചാടിപ്പോയത്. നേരത്തെ ചാടിയ കുരങ്ങ് ഉൾപ്പെടെ മൂന്നെണ്ണമാണ്. ഇതിൽ ഒരെണ്ണത്തിനെ ഇതിനകത്ത് തന്നെ കണ്ടിട്ടുണ്ട്, കോമ്പൗണ്ടിനുള്ളിൽ തന്നെ കണ്ടിട്ടുണ്ട്. മറ്റുള്ളവയും ഇതിനകത്തുണ്ട് എന്ന് കരുതുന്നു. വളരെ പെട്ടെന്ന് തന്നെ മൂന്ന് കുരങ്ങുകളെയും തിരികെ ഇതിന്റെ ആവാസ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരാമെന്ന ഒരു പ്രതീക്ഷയിലാണ് മൃഗശാല അധികൃതർ.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. ഓട്ടോറിക്ഷയിൽ നിന്ന് ഉപകരണങ്ങൾ മോഷ്ടിച്ച് ഒളിവിൽ കഴിഞ്ഞിരുന്നയാൾ അറസ്റ്റിൽ. ഇടുക്കി നെടുങ്കണ്ടം അഞ്ചുമുക്ക് സ്വദേശി തോമസ് രാമനാട്ടാണ് അറസ്റ്റിലായത്. തിരുവോണനാളിൽ വഴിയരികിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയിൽ നിന്ന് മ്യൂസിക് സിസ്റ്റം, ടയർ, ബാറ്ററി, മറ്റു ഉപകരണങ്ങൾ എന്നിവയാണ് ഇയാൾ മോഷ്ടിച്ചത്. ഇടവേള. തിരികെ വാർത്തകളിലേക്ക്. നിർമ്മാണം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം തുറന്നില്ല. മെഷീനുകളുടെ അഭാവവും ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാൻ കഴിയാത്തതുമാണ് പ്രതിസന്ധിക്ക് കാരണം.
പാലക്കാട് പട്ടാമ്പി നഗരസഭയുടെ കീഴിലുള്ള താലൂക്ക് ആശുപത്രിയിലാണ് ഡയാലിസിസ് സെന്റർ പദ്ധതിക്ക് തുടക്കമിട്ടത്. എം എൽ എ ഫണ്ടിൽ നിന്ന് തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മാണം പൂർത്തിയായെങ്കിലും ഡയാലിസിസ് സെന്റർ തുറന്നില്ല. സെന്റർ തുറക്കുമെന്ന ആരോഗ്യമന്ത്രിയുടെ വാഗ്ദാനവും പാഴായി.
എം എൽ എയുടെ ഫണ്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെയും ഇരുപത് ഇരുപത്തി ഒന്നിലെയും അനുവദിച്ചുകൊണ്ടൊരു ഡയാലിസിസ് ബ്ലോക്ക് ഒക്കെ പണിതിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ടുള്ള ഡയാലിസിസ് മെഷീനുകൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സാങ്കേതിക തടസ്സം കെ എം സി എല്ലിന് നേരിട്ടു. കെ എം സി എല്ലിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ വിളിച്ചിപ്പോൾ ഇത് സംസാരിച്ചിരുന്നു. അപ്പോൾ പുതിയ റേറ്റ് കോൺട്രാക്ട് ആയിട്ടുണ്ട്, മൂന്നാഴ്ചക്കുള്ളിൽ അത് സപ്ലൈ ചെയ്യും. അപ്പോൾ അത് ഒരു ഒരുപാട് പേർ ഡയാലിസിസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതുകൊണ്ട് അത് മൂന്നാഴ്ചക്കുള്ളിലെന്ന് പറയുമ്പോൾ ഒരു ഡിസംബറോടുകൂടി, ഡിസംബർ ഒരു പകുതി കഴിഞ്ഞിട്ട് ഇത് ഫങ്ഷണലാക്കാൻ കഴിയും.
മെഷീനുകളുടെ അഭാവമാണ് പ്രതിസന്ധിക്ക് കാരണം. പത്ത് ഡയാലിസിസ് മെഷീനുകൾ പിന്നീട് എട്ടാക്കി ചുരുക്കുകയും ഇതിനായി അൻപത്തിരണ്ട് ലക്ഷത്തി എണ്ണായിരം രൂപ അനുവദിക്കുകയും ചെയ്തു. ആരോഗ്യവകുപ്പിന്റെയും കരാർ കമ്പനിയുടെയും ഭാഗത്തു നിന്നുള്ള അനാസ്ഥ മൂലം മെഷീനുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല.
തദ്ദേശ സ്ഥാപനങ്ങൾ, സ്വകാര്യ മേഖല, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെ മെഷീനുകൾ ലഭ്യമാക്കാനുള്ള ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യം.
അപ്പോൾ ഞങ്ങൾ ഈ കോൺട്രാക്ടർമാരുമായി ബന്ധപ്പെട്ട സമയത്ത് അവർക്ക് മറ്റ് പല മറ്റു പല പ്രവൃത്തി നടത്തി ഫണ്ട് ലഭിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സപ്ലൈ ചെയ്യാത്തത് എന്നാണ് ഞങ്ങളെ അറിയിച്ചത്. അപ്പോൾ ജില്ലാ മെഡിക്കൽ ഓഫീസറെയും അതുപോലെ തന്നെ സംസ്ഥാന ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രി തലത്തിലെ ഉൾപ്പെടെ ബന്ധപ്പെട്ട് അത് എത്രയും പെട്ടെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നഗരസഭ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് അത് പ്രവർത്തനം ആരംഭിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാ ഉദ്യോഗസ്ഥ മേധാവികളോടും അഭ്യർത്ഥിക്കാനും ആവശ്യപ്പെടാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ആവശ്യത്തിന് ജീവനക്കാരെയും ഡോക്ടർമാരെയും നിയമിച്ചാലേ കേന്ദ്രം പ്രവർത്തന സജ്ജമാകൂ. സൗജന്യ ഡയാലിസിസ് നടക്കുന്ന ചാലിശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും രോഗികളുടെ കാത്തിരിപ്പാണ്. പട്ടാമ്പിയിലെ ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തന സജ്ജമാക്കുകയാണെങ്കിൽ നിരവധി രോഗികൾക്ക് അതാശ്വാസമാകും. News eighteen Pattambi.
കേരളത്തിലെ രണ്ടാമത്തെ ആധുനികവൽക്കരിച്ച driving test ground Alappuzha Evoor Arattu കൊട്ടാരത്തിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. കാർത്തികപ്പള്ളി താലൂക്കിലെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഗ്രൗണ്ട് ഒരുക്കിയത്. മൂന്നേകാൽ ഏക്കർ സ്ഥലത്ത് വിശാലമായ പാർക്കിംഗ്, വിശ്രമ മുറികൾ, ഓഫീസ്, ടോയ്ലറ്റ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കോട്ടയം വൈക്കം വരിക്കാംകുന്നിൽ ജെ കെ എസ് ഷോട്ടോ ജുക്കോ ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഓൾ കേരള കരാട്ടെ മത്സരം സംഘടിപ്പിച്ചു. ഇന്ത്യൻ വോളിബോൾ ടീം മുൻ ക്യാപ്റ്റൻ ടോം ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് നൂറുകണക്കിന് മത്സരാർത്ഥികളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. കൂത്താട്ടുകുളം ഡോജോ ടീം ഓവറോൾ ചാമ്പ്യന്മാരായി. ഉഴവൂർ ഡോജോ ടീം രണ്ടാം സ്ഥാനവും വരിക്കാംകുന്ന് ഡോജോ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. വിജയികൾക്ക് അജാന്തര കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള സെലക്ഷൻ ലഭിച്ചു. മംഗളൂരു അഡയാർ എഞ്ചിനീയറിംഗ് കോളേജിന് സമീപം ആഡംബര കാർ പൂർണ്ണമായി കത്തിനശിച്ചു. ബി സി റോഡ് സ്വദേശി ഗുരുദീപിന്റെ കാറാണ് തീപിടിച്ചത്. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന ഗുരുദീപ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കാസർഗോഡ് വീടുകളിൽ മൗലിദിന്റെ ആത്മീയ വിരുന്നൊരുക്കി മദ്രസ കുട്ടികൾ. കളത്തൂർ മദീന മഖ്ദൂം പള്ളിക്ക് കിഴക്ക് ക്ഷമിക്കണം കീഴിലെ മദ്രസത്തുൽ ബദ്രിയയിലെ കുട്ടികളാണ് പ്രവാചകന്റെ ജന്മദിന മാസമായ റബിയുൽ അവലിൽ വീടുകളിൽ മൗലൂദീന്റെ ഇശൽ വിരുന്നൊരുക്കിയത്.
വീട്ടുവളപ്പിലെ തേയില കൃഷിയിൽ നേട്ടം കൊയ്ത് കർഷകർ. ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശി ജോസഫാണ് ഗ്രീൻ ടീ ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിക്കുന്നത്.
റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശി ജോസഫ് ദീർഘനാളത്തെ പരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഗ്രീൻ ടീ ഉൽപ്പാദിപ്പിച്ചത്. വീടിന് ചുറ്റുമുള്ള പരിമിതമായ സ്ഥലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെടികൾ നട്ടു. പ്രകൃതിദത്തമായ തേയില ഉൽപ്പാദിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. അമിത കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കാതെ തീർത്തും ജൈവിക രീതിയിലായിരുന്നു പരിപാലനം. നല്ല വിളവും ലഭിച്ചു. മലയണ്ണാമല ഗ്രീൻ ടീ എന്ന പേരിൽ മെഡിക്കൽ സ്റ്റോറുകൾ വഴിയാണ് ജോസഫ് വിൽപ്പന നടത്തുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിൽ റിട്ടയർഡ് ആയതിനു ശേഷം ഞാനൊരു രണ്ടേക്കർ സ്ഥലം മേടിച്ചിട്ട് സ്വന്തമായിട്ട് തേയില കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം ആദ്യം കുറച്ച് പാടായിരുന്നു, കാരണം ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ മനസ്സിലാക്കി മനസ്സിലാക്കി രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് മനസ്സിലാക്കി ഏകദേശം തേയില പറിക്കാറുള്ള സാഹചര്യം എത്തി. അപ്പം തേയില പറിക്കാറുള്ള സാഹചര്യം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് രാസവളം, കീടനാശിനി, കെമിക്കലൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ട്, തികച്ചും നാച്ചുറലായിട്ടുള്ള കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്ന രീതിയിലേക്കുള്ളൊരു നല്ല ചായ കഴി-, കഴിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകണമെന്ന് കണക്കൂട്ടിക്കൊണ്ടുള്ള ഒരു ഉൽപ്പാദന രീതിയിലേക്ക് വന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പഠിച്ചു. കുറേ രണ്ട് മൂന്ന് കൊല്ലത്തെ പഠനങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ട്.
വീട്ടുവളപ്പിൽ തുടങ്ങിയ കൃഷി രണ്ടേക്കർ സ്ഥലത്തേക്കും വ്യാപിപ്പിച്ചു. വീടിനോട് ചേർന്ന് തന്നെ കൊളുന്ത് സംസ്കരിക്കുന്നതിനുള്ള സംവിധാനവും ഒരുക്കി. യന്ത്രസാമഗ്രികളുടെ സഹായമില്ലാതെ ജോസഫ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കൂടുതൽ ഉൽപ്പന്നം വിപണികളിൽ എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കർഷകൻ. News eighteen Idukki.
നാടിന്റെ ഉത്സവമായി വെങ്ങാനൂർ മാതൃകാ വിദ്യാലയത്തിലെ കൊയ്ത്തുത്സവം. നെൽകൃഷിയുടെ വിളവെടുപ്പ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
Thiruvananthapuram Venganoor government model higher secondary സ്കൂളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു നെൽകൃഷി. തനത് പദ്ധതിയുടെ ഭാഗമായിരുന്നു കൃഷി. നൂറുമേനി വിളവും ലഭിച്ചു. കൊയ്ത്തുത്സവം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. കൊയ്ത്തുകാരുടെ പാരമ്പര്യ വേഷത്തിലെത്തിയ വിദ്യാർത്ഥികൾ വിളവെടുപ്പ് നാടിന്റെ ഉത്സവമാക്കി. അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും പരിപാടിയുടെ ഭാഗമായി. ചെണ്ടമേളത്തിന്റെ താളമേളത്തോടെ കൊയ്ത്തുപാട്ടിന്റെ അകമ്പടിയോടുകൂടിയാണ് കൊയ്ത്ത് ആരംഭിച്ചത്. തുടർന്ന് വിദ്യാർത്ഥികൾ കൊയ്ത്തുമായി ബന്ധപ്പെട്ട വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ശ്രേയസ് എന്ന ഇനം വിത്താണ് കൃഷിക്കുപയോഗിച്ചത്. കൃഷിവകുപ്പിന്റെയും പ്രാദേശിക കർഷകരുടെയും പൂർണ്ണ പിന്തുണയും ലഭിച്ചു. കൃഷിയുടെ അവബോധം കുട്ടികളിൽ എത്തിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. M L A M Vincent, panchayat അംഗങ്ങൾ, കൃഷി ഓഫീസർ തുടങ്ങിയവർ വിളവെടുപ്പിന്റെ ഭാഗമായി. News eighteen Venganoor.
Kochi metro രണ്ടാം ഘട്ട നിർമ്മാണം ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്താതെ എന്ന ആരോപണം ശക്തമാകുന്നു. നിർമ്മാണ പ്രവർത്തനം മൂലം പാലാരിവട്ടം കാക്കനാട് മേഖലയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. ജനങ്ങളുടെ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് Thrikkakara M L A Uma തോമസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ജനകീയ സമരസമിതി.
നഗരഹൃദയത്തിലൂടെ കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടം തൃപ്പൂണിത്തുറ വരെ എത്തിക്കുമ്പോഴൊന്നും ഇത്ര പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. കലൂർ മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള പതിനൊന്ന് കിലോമീറ്റർ ദൂരം വരുന്ന രണ്ടാം ഘട്ട നിർമ്മാണം വലിയ വെല്ലുവിളിയാണ് കെ എം ആർ എല്ലിന് ഉയർത്തുന്നത്. യാതൊരുവിധ കൂടിയാലോചനകളുമില്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതെന്നും ഈ നിലയിൽ പോയാൽ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയില്ലെന്നും സ്ഥലം M L A Uma Thomas പറഞ്ഞു.
മെട്രോയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മെട്രോ എം ഡി നമ്മളെ എല്ലാവരെയും ജനപ്രതിനിധികളെയും അതുപോലെ അവിടെയുള്ള കൗൺസിലേഴ്സ് ഉൾപ്പെടെ അതേപോലെ വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളെയൊക്കെ വിളിച്ച് പ്രിപ്പറേറ്ററി വർക്കുകൾ ചെയ്തതിന് ശേഷം മാത്രമേ രണ്ടാം ഘട്ട പ്രവർത്തനം ആരംഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നെങ്കിലും അതിന് വിരുദ്ധമായിട്ട് മെട്രോ വർക്ക് തുടങ്ങുകയാണ് ചെയ്തത്. പലയിടങ്ങളിലും നടുവിലൂടെ ബാരിക്കേഡുകൾ വെച്ച് പോകുമ്പോൾ two wheeler U U turn എടുത്ത് പോകുന്നത് പോലെ കാൽനടക്കാർ പോലും യു ടേൺ എടുത്ത് വരേണ്ട അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
ഫണ്ടിന്റെ അപര്യാപ്തതയാണ് കെ എം ആർ എൽ നേരിടുന്ന വെല്ലുവിളിയെന്ന് എം ഡി ലോക്നാഥ് ബെഹ്റ പ്രതികരിച്ചു. ഡി പി ആർ തയ്യാറാക്കിയപ്പോൾ പോലും മുന്നൊരുക്ക പ്രവർത്തികൾക്കുള്ള ഫണ്ടിന്റെ കാര്യം പരാമർശിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു.
ബാക്കി പ്രിപ്പറേറ്ററി വർക്ക് നമ്മുടെ വയഡക്ട് ലൈനിൽ, I mean ആ റോഡിലെ നമ്മുടെ പ്രിപ്പറേറ്ററി വർക്ക് ഇപ്പോൾ തീരാ തീരാൻ പോകുന്നുണ്ട്. അതിൽ റോഡ് വീതി കൂട്ടി. പക്ഷേ ആൾക്കാരുടെ ആക്ച്വലി ഒരു ഡിമാൻഡാണ് ഈ മെയിൻ റോഡ് കണക്ട് ചെയ്തിട്ടുള്ള ചെറിയ ഇടവഴികളിലെ ചെറിയ വഴികളൊക്കെ ഒന്ന് വളരെ വീതി കൂട്ടണം. അപ്പോൾ ഞങ്ങൾ പരമാവധി ശ്രമിക്കാം ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ എത്ര പെട്ടെന്ന് ഒരു അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
പാലാരിവട്ടം മുതൽ കാക്കനാട് വരെയുള്ള പ്രദേശങ്ങളിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് ഇന്ന് തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന്റെ നേതൃത്വത്തിൽ ജനകീയ സമരസമിതി പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. വൈകിട്ട് കാക്കനാട് പാലച്ചുവട് മുതൽ പ്രതിഷേധ റാലി നടത്താനാണ് തീരുമാനം. News eighteen Kochi.
ഇനി നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kavitha Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി അൻപത് രൂപ, പവന് അൻപത്തി ആറായിരത്തി നാനൂറ് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ, പവന് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റിയെട്ട് രൂപ, കിലോഗ്രാമിന് തൊണ്ണൂറ്റി എണ്ണായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
ലോക റോബോട്ടിക് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി നടന്ന ഇലക്ട്രിക് റിമോട്ട് കൺട്രോൾ കാർ റേസിംഗിൽ ഒന്നാം സ്ഥാനം നേടി മലയാളി വിദ്യാർത്ഥികൾ. മലപ്പുറം എടയൂർ സ്വദേശി മഹി കൃഷ്ണ ഉൾപ്പെടെ അഞ്ച് പേരാണ് നേട്ടം കൈവരിച്ചത്. ഈ റിപ്പോർട്ടോടുകൂടി sakalamana keralam പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ഡൽഹി നോയിഡയിൽ ലോക റോബോട്ടിക് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി നടന്ന ഇലക്ട്രിക് റിമോട്ട് കൺട്രോൾ കാർ റേസിംഗിലാണ് മലയാളി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം നേടിയത്. Coimbatore Hindustan College of Engineering B Tech വിദ്യാർത്ഥികളായ മലപ്പുറം എടയൂർ സ്വദേശി മഹി കൃഷ്ണ, തൃശൂർ സ്വദേശികളായ ബാസിൽ, ആകാശ്, ആദിത്യൻ, എറണാകുളം മാപ്പിളക്കുടിയിൽ അലൻ സക്രിയ എന്നിവരാണ് നേട്ടം കൈവരിച്ചത്. മുപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്ത മത്സരത്തിലാണ് ഒന്നാം സ്ഥാനം. ഒരു ലക്ഷം രൂപയും മെഡലും ട്രോഫിയും സമ്മാനമായി ലഭിച്ചു.
കുറച്ച് ടഫ് തന്നെയായിരുന്നു. കാരണം നമ്മൾ ആർ സി കാർ എന്ന് പറഞ്ഞാൽ നമ്മളധികം ചെറുപ്പത്തിൽ കണ്ടല്ലാണ്ട് പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഫോക്കസ് ചെയ്യാത്തൊരു സാധനമാണല്ലോ. അപ്പോൾ മെക്കാനിക്കൽ സൈഡ് ഡിഫറൻഷ്യലൊക്കെ വരുമ്പോൾ കുറച്ച് പാടായിരുന്നു. പക്ഷെ എന്നാലും യൂട്യൂബൊക്കെ നോക്കി അത്യാവശ്യം സെറ്റാക്കി എടുത്തു. ഉം, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടർ പോയത് ഏഹ് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. ലാസ്റ്റ് മിനിറ്റിൽ മോട്ടർ പോയി, പിന്നെ അത് പോയി സോഴ്സ് ചെയ്ത്, അത് കാരണം കോമ്പറ്റീഷൻ എനിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്ന് ലാസ്റ്റ് മിനിറ്റിൽ പോയി കഴിഞ്ഞപ്പോൾ കോമ്പറ്റീഷൻ ഒരാൾ ഇവിടെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മോട്ടർ സെറ്റ് ചെയ്യാനുള്ള ടൈമേ ഉണ്ടായുള്ളൂ.
ഇത് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു. ലൈക്ക് ഒരു നമ്മളൊരു ആർ സി ഇലക്ട്രിക് കാർ ഉണ്ടാക്കി അതൊരു ബഗ്ഗി പോലത്തെ ഒരു വേർഷനിലായിരിക്കണം. എന്നിട്ട് ഓഫ് റോഡ് ഇരുന്നൂറ് മീറ്റർ ട്രാക്കിൽ നമ്മൾ റേസ് ചെയ്യണം. ഏറ്റവും കുറഞ്ഞ ടൈമിലും ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ചിലാണ് നമ്മൾ ഈ കളി ജയിക്കേണ്ടത്. അപ്പോൾ ഞങ്ങളുടെ വണ്ടി ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഇരുപത്തിയൊമ്പത് സെക്കൻഡ് ആവറേജ് വെച്ചിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. ഏകദേശം മുപ്പതോളം രാജ്യങ്ങളായിരുന്നു ഈ ഒരു ഈവെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം ആയിരുന്നു ഇത്.
ബാസലും മഹികൃഷ്ണയും മെക്കട്രോണിക്സ് അവസാന വർഷ വിദ്യാർത്ഥികളും ആകാശ്, ആദിത്യൻ, അലൻ എന്നിവർ ഫുഡ് ടെക്നോളജി മൂന്നാം വർഷ വിദ്യാർത്ഥികളുമാണ്. കൂടുതൽ വേഗതയും സ്ഥിരതയും കൈവരിക്കാൻ ശേഷിയുള്ള പുതിയ വാഹനം നിർമ്മിച്ച് ഭാവിയിലെ മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് ഈ അഞ്ചംഗ ടീം. News eighteen Tirur.